വളരെയേറെ പ്രയാസമുണ്ടാക്കിയ ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും അവസാന ഘട്ടത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് പഞ്ചായത്ത് UDFൻ്റെ കയ്യിൽ കൊണ്ടുവരണം എന്ന ഒറ്റ താല്പര്യം മാത്രം കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തന രംഗത്തിറങ്ങുവാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 20 വാർഡുകളിലും UDF ഐകകണ്ഠ്യേന സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും അവർ നോമിനേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. cherupuzha പഞ്ചായത്ത് പല ഘട്ടങ്ങളിലായി UDF ഭരിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ്. UDF ഭരിച്ച കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളൊക്കെ ആർക്കും നേരിട്ട് കാണാൻ കഴിയുന്ന സ്ഥിതിയിൽ ഇപ്പോഴും ഉണ്ട്. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ UDFൻ്റെ വൈദ്യരൻ ദാമോദരൻ പഞ്ചായത്ത് പ്രസിഡന്റായ കാലഘട്ടത്തിലും റോഷി പ്രസിഡന്റായിട്ടുള്ള കാലഘട്ടത്തിലും അതുപോലെ ജമീല കോളയത്ത് പ്രസിഡന്റായ കാലഘട്ടങ്ങളിലുമൊക്കെ പ്രത്യേകമായി പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിയതിൻ്റെ തെളിവാണ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, അതുപോലെ താഴത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, സ്ഥായിയായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 കൊല്ലത്തെ LDFൻ്റെ പഞ്ചായത്ത് ഭരണം തികഞ്ഞ പരാജയമായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അവർ കഴിഞ്ഞില്ല. ഏറ്റവും കൂടുതൽ പണം ലാപ്സാക്കിയിട്ടുള്ള കാലഘട്ടമായിരുന്നു അത്. കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാൻറ്റ് പോലും നഷ്ടപ്പെടുത്തിയ സാഹചര്യം ഈ പഞ്ചായത്തിലുണ്ടായിട്ടുണ്ട്. 10-12 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ച പണം ലാപ്സാവാതെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 12 കോടി രൂപ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു തുകയാണ്. 5 കൊല്ലം കൊണ്ട് 12 കോടി രൂപയിലധികം നഷ്ടപ്പെടുത്തിയ ഒരു പഞ്ചായത്താണ് ഇപ്പോൾ ഭരിക്കുന്നത്. തീർച്ചയായും ജനവികാരം ഈ പഞ്ചായത്തിൻ്റെ ഇന്നത്തെ നിലവിലുള്ള ഭരണസമിതിക്ക് LDFനെതിരായിട്ടുണ്ടാകും. UDF തിരിച്ചു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.